ഇന്ദു കണ്ണു തുറക്കുമ്പോൾ ഒരു ബെഡിലായിരുന്നു. ഡ്രിപ്പിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ താൻ ഹോസ്പിറ്റലിലാണെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ അരികിലായിരിക്കുന്ന ആ യുവാവിനെ അവൾ തിരിച്ചറിഞ്ഞു. ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തനിക്ക് കുത്തേറ്റത്. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് രാജേശ്വരിയുടെ മുഖം ഓടിയെത്തി. പന്ത്രണ്ട് മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഇവിടെ എത്തിയിരിക്കണം. അറിയാതെ അവളുടെ കണ്ണുകൾ ഭിത്തിയിലെ ക്ലോക്കിലേക്ക് നീണ്ടു. മണി രണ്ട്. തന്നെ കാത്തിരിക്കുന്ന ശിക്ഷകൾ ഓർത്തപ്പോൾ അവൾ പേടിയോടെ പിടഞ്ഞെഴുന്നേറ്റു. ഏയ്, എന്തായി കാണിക്കുന്നത്? തനിക്ക് വയ്യ, അവിടെ കിടക്ക്. ആ യുവാവ് അമ്പരപ്പോടെ പറഞ്ഞു. എനിക്ക് എനിക്ക് പോണം സാർ, അല്ലെങ്കിൽ അമ്മ എന്നെ തല്ലും. പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം. എടോ, തൻ്റെ കൈ നന്നായി തന്നെ മുറിഞ്ഞിരിക്കുകയാണ്. എഴുന്നേറ്റാൽ ചിലപ്പോൾ താൻ തലകറങ്ങി വീഴും. പിന്നെ അമ്മ എന്തിനാ തല്ലുന്നത്? തനിക്ക് വയ്യാതായത് കൊണ്ടല്ലേ ഇങ്ങനൊരു കാര്യത്തിന് ഏതമ്മയാ തല്ലുന്നേ? അങ്ങനെയല്ല സർ, രാജേശ്വരി അമ്മ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല. എനിക്ക് അടി കിട്ടും, എനിക്ക് പോയേ പറ്റൂ. അവൾ പിച്ചുമ്പേയും പറയുകയാണോ എന്നവൻ സംശയിച്ചു. ഭീതിയോടെ ചുറ്റും പായുന്ന പേടമാൻ മിഴികൾ കണ്ടപ്പോൾ അവന് പാവം തോന്നി. ഒരു പാവം പെണ്ണ്. പെട്ടെന്നൊരു നേഴ്സ് അങ്ങോട്ട് വന്നു. ഒരു ഇഞ്ചക്ഷനുണ്ട്. സിറിഞ്ചിലെ സൂചി അവളുടെ കയ്യിലേക്ക് കുത്തിക്കയറുമ്പോഴും അവൾ പേടിയോടെ മറ്റെന്തോ ആലോചിക്കുകയാണെന്ന് അവന് തോന്നി. ഇഞ്ചക്ഷൻ്റെ വേദനയൊന്നും അവൾ അറിയുന്നില്ല. ഇതൊന്ന് ഊരിത്തരാമോ? എനിക്ക് വീട്ടിൽ പോകാനാ. ഇന്ദു പറഞ്ഞത് കേട്ട് നേഴ്സ് അവനെ നോക്കി. അവൻ ഒന്നുമില്ലെന്ന് ആംഗ്യം കാണിച്ച് അവർ ഒന്ന് ചിരിച്ചിട്ട് പോയി. തൻ്റെ പേരെന്താ? അവൻ അവളോട് ചോദിച്ചു. ഇന്ദു. അവൾ മുഖം കുനിച്ച് എന്തുകൊണ്ടോ ആ കണ്ണുകളെ നേരിടാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇന്ദുവിൻ്റെ വീടെവിടെയാ? ആ അമ്പലത്തിൻ്റെ അടുത്താണോ? ഇല്ല, അവിടെ നിന്നും രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് സർ. വീട്ടിൽ ആരൊക്കെയുണ്ട്? അത് വരുണേട്ടൻ, പിന്നെ രാജേശ്വരി അമ്മ, അച്ഛൻ, സിതാര ചേച്ചി. ആരാ വരുണേട്ടൻ? എൻ്റെ ഹസ്ബൻഡാണ്. അവൾ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ താൻ മാരീഡാണോ? I can't believe. എന്തായാലും എന്നെ രക്ഷിച്ചതിന് നന്ദി. ബിസിനസ്സിൽ എനിക്കൊരുപാട് ശത്രുക്കളുണ്ട്, പക്ഷെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. എൻ്റെ പേര് ദേവ്, ദേവജിത്ത്. ഇന്ദു പതിയെ തലകുലുക്കി. എന്തായാലും താനിപ്പോൾ പോകണ്ട, ഡ്രിപ്പ് തീരട്ടെ, അവൻ അവസാന വാക്കെന്ന പോലെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങാറായപ്പോൾ ഡോക്ടർ ഇന്ദുവിനെ പരിശോധിച്ചതിനു ശേഷം മരുന്നിൻ്റെ കുറിപ്പ് ദേവിനെ ഏൽപ്പിച്ചു. വൈഫിന് നല്ല ക്ഷീണമുണ്ട്, ആദ്യം കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ മതി. പിന്നെ രണ്ട് ദിവസമെങ്കിലും നന്നായി റെസ്റ്റ് വേണം. ഡോക്ടർ പറഞ്ഞത് കേട്ട് ഇന്ദുവിൻ്റെ മുഖം വിളറി. ദേവ് അവളെ നോക്കി സാരമില്ല എന്ന ഭാവത്തിൽ പുഞ്ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു.
ഞാൻ പോട്ടെ സർ. ഹോസ്പിറ്റൽ ഗേറ്റ് കടന്നതും ഇന്ദു പറഞ്ഞു. പോകാനോ? ആദ്യം എന്തെങ്കിലും കഴിക്കാം. ഡോക്ടർ പറഞ്ഞത് താൻ മറന്നോ? പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ട്. പിന്നെ ഞാൻ തന്നെ കൊണ്ടുവിടാം. അയ്യോ, എനിക്കൊന്നും വേണ്ട സർ, ഞാനൊരു ഓട്ടോ പിടിച്ച് പൊയ്ക്കോളാം. ദേവ് അവളെ ശ്രദ്ധിച്ചു. ഒരു വയലറ്റ് കളർ സാരിയാണ് വേഷം. തളർച്ചയുണ്ടെങ്കിലും വളരെ സുന്ദരമായ മുഖം. പക്ഷേ ആ കണ്ണുകളിൽ നിറയെ ആരോടൊക്കെയുള്ള പേടിയാണ്. സാരിക്കിടയിലൂടെ കാണാവുന്ന അവളുടെ അണിവയറിലേക്ക് അവൻ്റെ നോട്ടം ചെന്നു. ഛേ, തനിക്ക് എന്താണ് പറ്റിയത്? താൻ ഇങ്ങനെയൊന്നുമല്ലല്ലോ, അതും വിവാഹിതയായ ഒരുവളോട്. എന്തായാലും കഴിച്ചിട്ടേ നമ്മൾ പോകുന്നുള്ളൂ, താൻ വാ. ദേവ് നിർബന്ധപൂർവം അവളെ ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ കയറ്റി. ഇന്ദുവിനെന്താ വേണ്ടത്? അതെന്തെങ്കിലും മതി. എന്തെങ്കിലുമോ? തനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ലേ? ഇല്ലെന്നവൾ തലയനക്കി കാണിച്ചു. അതെന്താ അങ്ങനെ? അത് അതെല്ലാം വരുണേട്ടനും രാജേശ്വരി അമ്മയുമാ തീരുമാനിക്കുന്നത്. എന്ത്? താൻ എന്ത് കഴിക്കണമെന്നോ? എല്ലാം. ഇന്ദു സ്വാഭാവികമെന്നോണം പറഞ്ഞു. ദേവിൻ്റെ നെറ്റി ചുളിഞ്ഞു. തൻ്റെ മുന്നിലിരിക്കുന്ന ഈ പെൺകുട്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നവൻ്റെ മനസ്സ് പറഞ്ഞു. കാറിൽ ഇന്ദു പറഞ്ഞ വഴിയെ അവളെ കൊണ്ടുവിടാനായി പോകുമ്പോൾ അവളുടെ മിഴികൾ നിറയുന്ന ഭീതി ദേവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ തൻ്റെ പ്രശ്നം ഇന്ദു? അവൻ മെല്ലെ ചോദിച്ചു. ഞാൻ തൻ്റെ ഭർത്താവിനോടോ വീട്ടുകാരോടോ സംസാരിക്കണോ? അയ്യോ, അതൊന്നും വേണ്ട സർ. ദയവ് ചെയ്ത് എന്നെ ഗേറ്റിൻ്റെ വെളിയിലിറക്കി തന്നാൽ മതി. കാർ ഉള്ളിലേക്ക് കയറ്റണ്ട പ്ലീസ്. ശരി. അവളുടെ ടെൻഷൻ കണ്ടപ്പോൾ അവനൊന്നും പറയാൻ തോന്നിയില്ല. ഗേറ്റിന് വെളിയിൽ കാറ് നിർത്തിയതും ഇന്ദു പിടഞ്ഞിറങ്ങി. പോകുന്നു സർ. തന്നോട് യാത്ര പറഞ്ഞ് അവൾ പരിഭ്രമത്തിൽ ഉള്ളിലേക്ക് കയറുന്നതും ഒന്ന് തിരിഞ്ഞു നോക്കുന്നതും ദേവ് വല്ലായ്മയോടെ നോക്കിയിരുന്നു. പുൽത്തകിടിയും ഗാർഡനും കടന്ന് ഇന്ദു ഓടിപ്പിടഞ്ഞു ചെല്ലുമ്പോൾ പൂമുഖത്ത് തന്നെ രാജേശ്വരി നിൽക്കുന്നുണ്ടായിരുന്നു. സിത്താരയും ഹേമന്തും അവിടെ ഹാജരായിരുന്നു. കൂടെ കയ്യിൽ വലിയ ചൂരൽ വടിയുമായി വിമലയും. എവിടെയായിരുന്നെടി ഇത്രയും നേരം? അമ്മേ, ഞാൻ അത് എനിക്കിന്ന് ഒരപകടം. പേടികൊണ്ട് അവളുടെ സ്വരം വിറച്ചു. ഇന്ദു പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അവർ അവളുടെ ചുമലിൽ വേദനിപ്പിക്കുന്ന വിധത്തിൽ നുള്ളി. എങ്ങാണ്ടൊക്കെ തെണ്ടിത്തിരിഞ്ഞിട്ട് വന്നിരിക്കുന്നു. വിമലെ, ഇവൾക്കുള്ളത് കൊടുത്തേക്ക്. വിമല ക്രൂരമായി ഇന്ദുവിനെ നോക്കി അവൾക്കടുത്തേക്ക് ചുവടുവെച്ചു. ഇന്ദു പേടിയോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് മുകളിൽ നിന്ന് കോണിപ്പടിയിറങ്ങി മഹേശ്വരിയമ്മ അങ്ങോട്ട് വന്നത്. അവർ വിമലയ്ക്കും ഇന്ദുവിനും ഇടയിൽ കയറി നിന്നു. എന്താ രാജേച്ചി ഇത്? ഇന്ദുവിൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? അവൾക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ട്. അവൾ തെറ്റൊന്നും ചെയ്യില്ല, അതെനിക്കുറപ്പാണ്. അവൾക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും തയ്യാറാകാതെ ശിക്ഷിക്കുകയാണോ? നീ ഇതിൽ ഇടപെടണ്ട. ഇവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ഈ വീട്ടിലുള്ളവർക്ക് മാത്രമാണ്. നീ മിണ്ടാതിരിക്ക്. മഹേശ്വരിയമ്മ ഇന്ദുവിനെ ഒന്ന് നോക്കി. പേടിച്ച് വിറച്ച് നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവർക്ക് സങ്കടം തോന്നി. ആ, എങ്കിൽ ഞാൻ ഇന്ന് തന്നെ എൻ്റെ വീട്ടിൽ പോകും. പിന്നെ വിവേകിൻ്റെ ഫ്രണ്ടായ ആ കൈലാസ് ഗ്രൂപ്പിൻ്റെ സിഇഒ, അയാൾ ആ ടെൻഡർ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ വിവേകിനെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിക്കാനിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അത് മറന്നേക്കാൻ വരുണിനോട് പറയാം. രാജേശ്വരി വെട്ടിലായി. കൈലാസ് ഗ്രൂപ്പ് വളരെ ഫേമസ് ആണ്. അവരുമായിട്ടൊരു ബിസിനസ് ഡീൽ ഉണ്ടാവുക എന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
രാജേശ്വരി പെട്ടെന്ന് പ്ലേറ്റ് മറിച്ചു. നീ എന്താ മഹേശ്വരി ഇങ്ങനെ? എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്നാണോ? ഉണ്ടെങ്കിൽ എൻ്റെ വാക്കിന് വില തരണം. ഇന്ദുവിനെ ഒന്നും ചെയ്യരുത്. ഇവൾ മുറിയിലേക്ക് പൊക്കോട്ടെ. ശരി, അതിനെന്താ, നീ പറഞ്ഞതുപോലെ ആയിക്കോട്ടെ. നീ പൊയ്ക്കോ ഇന്ദു. മഹേശ്വരി അമ്മ പറഞ്ഞതും ഇന്ദു ആശ്വാസത്തോടെ റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി രാജേശ്വരി പല്ലിറുമ്മി. അവരുടെ മുഖത്ത് പകയുടെ കനലുകൾ കത്തി. മഹേശ്വരി അമ്മയ്ക്ക് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇന്ദു അവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലായി. അവരുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് വ്യായാമമടക്കം ചെയ്യേണ്ട പല കാര്യങ്ങളിൽ നിന്നും അവധി കിട്ടി. മാത്രമല്ല, വരുൺ ഒരാഴ്ചത്തെ ബിസിനസ് ടൂറിന് ചെന്നൈക്ക് പോയതും അവൾക്ക് ആശ്വാസമുണ്ടാക്കി. ഇന്ദുവിൻ്റെ ചിട്ടകളിൽ അണുവിട മാറ്റം വരുന്നത് രാജേശ്വരിക്ക് സഹിക്കാനാവാത്ത കാര്യമായിരുന്നു. മഹേശ്വരി എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നവർക്ക് തോന്നി. അത് മഹേശ്വരി അമ്മക്ക് മനസ്സിലാവുകയും ചെയ്തു. നീ എങ്ങനെയാ മോളെ ഇതൊക്കെ സഹിക്കുന്നത്? ഹേ, എന്തൊരവസ്ഥയായത്. സഹിക്കണമെന്നല്ലേ ചെറിയമ്മയും പറയാറുള്ളത്? ഇന്ദു സങ്കടത്തോടെ ചോദിച്ചു. മഹേശ്വരിയമ്മ ഒന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ചു. തനിച്ച് കിട്ടിയപ്പോഴൊക്കെ രാജേശ്വരി ഇന്ദുവിനെ ഭീഷണിപ്പെടുത്തി. ഡീ, നീ അധികം നെകളിക്കണ്ട കേട്ടോ. മഹേശ്വരി ഇന്നോ നാളെയോ അങ്ങ് പോകും. പിന്നെ പഴയതുപോലെ അടങ്ങിയൊതുങ്ങി കഴിഞ്ഞില്ലെങ്കിൽ നീ ഒരുപാട് അനുഭവിക്കും. പോകാതിരുന്നൂടെ ചെറിയമ്മേ? ഒരാഴ്ച കഴിഞ്ഞുള്ള ആ ഞായർ ദിവസം മഹേശ്വരിയമ്മ പോകാനിറങ്ങിയപ്പോൾ ഇന്ദു സങ്കടത്തോടെ ചോദിച്ചു. അന്നുച്ചയ്ക്ക് വരുൺ തിരിച്ചെത്തിയിരുന്നു. പോകാതെ വയ്യ മോളെ. വിവേകിനും അഞ്ജുവിനും ജോലിത്തിരക്ക് നന്നായുണ്ട്. ഞാൻ പോന്നതുകൊണ്ട് കുട്ടികളുടെ കാര്യമൊക്കെ അവതാളത്തിലായിട്ടുണ്ടാവും. മഹേശ്വരി അമ്മയുടെ മകനാണ് വിവേക്, ഭാര്യ അഞ്ജന. അവർക്ക് രണ്ടുപേരും ഡോക്ടേഴ്സാണ്. നീ വിഷമിക്കേണ്ട, ഞാൻ പറയാറില്ലേ, നിനക്കൊരു കുഞ്ഞു പിറക്കട്ടെ, അപ്പോൾ വരുൺ മാറും. അവൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങും. ഇന്ദുവിനെ തന്നാൽ കഴിയുന്ന വിധം സമാധാനിപ്പിച്ചിട്ട് മഹേശ്വരി പോയി. അവരുടെ പോക്ക് രാജേശ്വരിക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം നൽകി. വൈകുന്നേരം ബംഗ്ലാവിന് സമീപമുള്ള കെട്ടിടത്തിലെ പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തുള്ള കസേരയിലായിരുന്നു വരുൺ. ഇന്ദു കുറച്ചു മാറി നിൽപ്പുണ്ട്. Come here ഹോട്ടി. രണ്ടു മൂന്ന് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ വരുൺ അവളെ കൈകാട്ടി വിളിച്ചു. ഇന്ദു പേടിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ എഴുന്നേറ്റ് നിന്ന് അവളെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് ഞെരിച്ചു. ഇന്ദു അനങ്ങാതെ നിന്നു. ഡി, നീ ഇന്ന് ആരുടെ കൂടെയായിരുന്നു? ഇന്ദു മനസ്സിലാകാതെ നോക്കി. ചെറിയമ്മയുടെ കൂടെ അമ്പലത്തിലേക്കെന്നും പറഞ്ഞിട്ട് ആരെ കാണാൻ പോയതാണെന്ന്. വരുണേട്ടാ, സത്യമായിട്ടും ഞാൻ. നീ ഒന്നും പറയണ്ട, നിന്റെ ഒരു കള്ളത്തരവും എൻ്റെ അടുത്ത് നടക്കില്ല. എല്ലാം ഞാൻ വഴിയെ കണ്ടുപിടിച്ചോളാം. ഇന്ദു വെറുതെ മുഖം കുനിച്ചു നിന്നു. അവൻ അവളുടെ ചുമലിൽ പല്ലമർത്തി. ആ! ഇന്ദുവിൽ നിന്നൊരു ശബ്ദം കേട്ടു. പിന്നെ നിനക്ക് സന്തോഷമുള്ള ഒരു കാര്യം പറയാം. ഞാൻ അച്ഛനാകാൻ തീരുമാനിച്ചു. വരുണേട്ടാ! ഇന്ദു അവിശ്വസനീയതയോടെ നോക്കി. വിവാഹം കഴിഞ്ഞതു മുതൽ ഇന്ദു പ്രഗ്നൻ്റ് ആകാതിരിക്കാനുള്ള മുൻകരുതലുകൾ വരുൺ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ പറഞ്ഞത് കേട്ട് അവൾക്ക് അത്ഭുതം തോന്നി. ഒരു കുഞ്ഞുണ്ടായാൽ വരുണിന് ഇന്ദുവിനോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുമെന്ന് മഹേശ്വരി ചെറിയമ്മ പറയാറുള്ളത് അവൾ ഓർത്തു. എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ നിന്നെപ്പോലൊരു ഏഴാം കൂലിക്ക് ഒരു യോഗ്യതയുമില്ല. പക്ഷേ അതിപ്പോൾ വലിയൊരു ആവശ്യവുമാണ്.
വരുണേട്ടൻ പറയുന്നതെനിക്ക് മനസ്സി ഡി അധികം ചോദ്യം ചെയ്യലൊന്നും വേണ്ട. ഇനി ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകും. പെട്ടെന്ന് തന്നെ നീ പ്രഗ്നൻ്റ് ആയിരിക്കണം. എൻ്റെ കൂടെ തുടരെ തുടരെ കഴിഞ്ഞിട്ടും നീ പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന് അർത്ഥം. അങ്ങനെയൊന്നുമില്ല വരുണേട്ടാ, ഞാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ അതൊരു ആൺകുഞ്ഞായിരിക്കണം. എനിക്ക് പെണ്ണുണ്ടാകുന്നത് താല്പര്യമുള്ള കാര്യമല്ല. നിന്നെപ്പോലൊരു വേസ്റ്റ് പെണ്ണ് ഇനി വേണ്ട. അതിനുള്ള കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു തരും. അതുപോലങ്ങ് അനുസരിക്കുക, മനസ്സിലായോ? ഇന്ദു പേടിയോടെ തലകുലുക്കി. പിന്നെ കുഞ്ഞുണ്ടായാൽ ഫീഡ് ചെയ്യാൻ മാത്രമേ നിൻ്റെ അടുത്ത് കൊണ്ടുവരൂ. ഇഷാനി ആയിരിക്കും അവനെ നോക്കുന്നത്. അവൻ നിന്നെപ്പോലെ കൾച്ചർലെസ് ആകുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. വരുണേട്ടാ അത് ഷ് മിണ്ടരുത്. വരുൺ അവളെയും കൊണ്ട് പൂളിനടുത്ത് സെറ്റ് ചെയ്തിരുന്ന ബെഡ്റൂമിലേക്ക് പോയി. വാതിൽ ലോക്ക് ചെയ്തതിനു ശേഷം അവളെ കിടക്കയിലേക്കിട്ടു. അന്ന് രാത്രി ആ ബംഗ്ലാവിൽ ഒരതിഥി ഉണ്ടായിരുന്നു. വരുണുമായി ഒരു ബിസിനസ് ഡീൽ സൈൻ ചെയ്യാൻ വന്ന ഒരു മാർവാടിയായിരുന്നു അയാൾ. രാജേന്ദ്രബാബു ഷേണായി. കന്നഡയും തമിഴും മലയാളവും ഒക്കെ ചേർന്നുള്ള അയാളുടെ ഭാഷ അരോചകമായിരുന്നു. പാതിരാത്രിയോളം വരുൺ അയാളെ മദ്യം കൊടുത്ത് സൽക്കരിച്ചു. കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്ന കാര്യത്തിൽ ഷെട്ടി കുറേ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അയാൾ വെച്ച കണ്ടീഷനുകൾ വരുണിന് വലിയ നഷ്ടം വരുത്തുന്നതായിരുന്നു. ഉങ്ങളുടെ പൊണ്ടാട്ടി ഇല്ലയാ, ഞാൻ പാക്കട്ടുമേ? പോകാൻ നേരം ഷേണായി ആവശ്യപ്പെട്ടു. ഇന്ദു, എടി ഇന്ദു. വരുണിൻ്റെ വിളികേട്ട് ഇന്ദു മനസ്സില്ലാ മനസ്സോടെ അയാളുടെ മുന്നിൽ ചെന്ന് നിന്നു. നീ റൊമ്പ ലക്കി, ഇവ റൊമ്പ അഴകാന പൊണ്ണ്. ഉങ്ങളുടെ ബിസിനസ്സുക്ക് ഇവ പെരിയ ഗുണം ചെയ്യും. കോൺട്രാക്റ്റ് സൈൻ പണ്ണലാം, ആനാൽ ഉങ്ക പൊണ്ടാട്ടി കൂടെ ഇരിക്കട്ടും. ഒരു കണ്ടീഷനും കിടയാത്. നീങ്ക എൻ സ്വന്തക്കാരൻ താനേ. ഇന്ദുവിനെ നോക്കി ഷെട്ടി ആർത്തിയോടെ ചുണ്ടു നനച്ചു. അത് കണ്ട് വരുണിൻ്റെ കണ്ണുകൾ തിളങ്ങി.